നമസ്കാരം, BN NEWS KERALA യിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. തിരുവോണനാളിൽ കൊച്ചിയിലും കോഴിക്കോടും തിരുവനന്തപുരത്തും കൊലപാതക പരമ്പര. മലപ്പുറത്ത് നിപ്പ പ്രതിരോധം തുടങ്ങി. ഇന്ത്യയിൽ എംപോക്സ് രോഗിയുടെ നില ഗുരുതരം. തിരുവോണനാളിൽ അക്രമ സംഭവങ്ങളിൽ ഒരാൾ കൊച്ചിയിൽ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. ദേഹമാസകലം മുറിവുകളുമായി നടുറോഡിൽ രക്തം വാർന്ന് മരണപ്പെട്ട സംഭവത്തിൽ അക്രമികളുണ്ടെന്ന് കണ്ടെത്തിയിരിക്കുകയാണ് പോലീസ്.
കൊച്ചി മരോട്ടിച്ചുവടിലേത് കൊലപാതകമെന്ന് വിരൽ ചൂണ്ടുന്ന തെളിവുകൾ പോലീസിന് ലഭിച്ചു. ഇടപ്പള്ളി കുനംതെ സ്വദേശി പ്രവീണിന്റെ മൃതദേഹമാണ് മരോട്ടിച്ചുവട് ഷാപ്പിന് സമീപം ഇന്ന് പുലർച്ചെ കണ്ടെത്തിയത്. മൃതദേഹത്തിൽ ധാരാളം മുറിവുകളുണ്ടെന്ന് പോലീസ് പറഞ്ഞു. സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്നും അന്വേഷണം ആരംഭിച്ചതായി എളമക്കര പോലീസ് വ്യക്തമാക്കി. കോഴിക്കോട് എടവണ്ണ പത്തപ്പിരിയത്ത് കുടുംബ വഴക്കിനെ തുടർന്ന് രണ്ടു പേർക്ക് കുത്തേറ്റു. പത്തപ്പിരിയം സ്വദേശി തേജസിനും ജ്യേഷ്ഠൻ രാഹുലിനുമാണ് കുത്തേറ്റത്. ഇരുവരെയും കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. പ്രതി മോങ്ങം സ്വദേശി എബിനേഷിനെ എടവണ്ണ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വീടിന് മുന്നിൽ പാർക്ക് ചെയ്തിരുന്ന രണ്ട് സ്കൂട്ടറുകൾ കത്തിനശിച്ചു. ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടെയാണ് സംഭവം. സംഭവത്തിൽ ഒരാളെ കാട്ടാക്കട പോലീസ് അറസ്റ്റ് ചെയ്തു.
മലപ്പുറം ജില്ലയിൽ നിപ്പ പ്രതിരോധം തീർക്കാൻ മലപ്പുറം തിരുവാലി പഞ്ചായത്തിൽ മാസ്ക് നിർബന്ധമാക്കി. മലപ്പുറം മഞ്ചേരിയിലെ തിരുവാലി പഞ്ചായത്തിൽ രോഗലക്ഷണങ്ങളുള്ള രണ്ടുപേരെ മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരിക്കുകയാണ്. സമ്പർക്ക പട്ടികയിൽ നൂറ്റി അൻപത്തി ഒന്ന് പേരാണ് നിലവിലുള്ളത്. അതേസമയം ഇന്ത്യയിൽ എംപോക്സ് രോഗം ബാധിച്ച് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച രോഗിയുടെ നില ഗുരുതരമാണെന്ന് അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി B N news Kerala subscribe ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ഓൾ സെലക്ട് ചെയ്യുക.